നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. തോമസ് ചാഴിക്കാടൻ എക്സ് എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ശ്രീധരീയം ജംഗ്ഷനിൽ ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ നിർവഹിച്ചു. വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ റോബിൻ വന്നിലം സ്വാഗതം ആശംസിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അംബിക രാജേന്ദ്രൻ, കൌൺസിലർമാരായ P C Bhaskaran, Boban Varghese, Shamol Sunil, Jisha Ranjith, Baby Keeranthadam, Jijo T Baby, Khadi board member K Chandrasekharan, Thommachan Thekkumkattil, Sheeba Raju തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീധരീയം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ബിജു തട്ടിൻപുറം, C R Ravi, K M Sujatha, C R Raju തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അറിയാം, കൂത്താട്ടുകുളം നഗരസഭ സമാനതയില്ലാത്ത വികസന പ്രവർത്തനങ്ങളിൽ വളരെ മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണ്. നാല് വർഷം പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ നഗരസഭയുടെ സമഗ്രമായ സമസ്ത മേഖലകളിലും വികസനം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ പ്രദേശത്ത് തന്നെ പ്രത്യേകിച്ചും ഇന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏതാണ്ട് നാലോളം ലൈറ്റുകളാണ് ഇത്തരത്തിൽ നഗരസഭയിൽ ഇന്ന് മാത്രമായി നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ബഹുമാന്യനായ മുൻ എം പി തോമസ് ചാഴിക്കാടൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഈ ലൈറ്റിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കേണ്ടത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ പ്രദേശത്ത് നമുക്ക് ഈ വാർഡിൽ തന്നെ ഇപ്പോൾ ഇന്ന് മൂന്നോളം റോഡുകൾ ഈ വാർഡിൽ ഇന്ന് പൂർത്തീകരിച്ച് ടാറിങ് നടത്തി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂത്താട്ടുകുളം നഗരസഭയുടെ പ്രധാനപ്പെട്ട പതിനാല് ജംഗ്ഷനുകൾ പ്രകാശപൂരിതമാക്കുന്നതിന് വേണ്ടി ഹൈമാക്സ്, ലോമാക്സ്, മിനിമാക്സ് ലൈറ്റുകൾ നമ്മൾ ഓൾറെഡി സ്ഥാപിച്ച് ആ പതിനാലാമത്തേൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കൂത്താട്ടുകുളം നഗരസഭ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് ഇപ്പം ഞാൻ ഈ വിശദീകരിച്ച കാര്യം. അതുപോലെ തന്നെ ഈ ഉൾപ്രദേശങ്ങളിലെയും മെയിൻ റോഡുകളിലെയും മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകളും മാറ്റി പുതിയ സ്ട്രീറ്റ് ലൈറ്റുകൾ അല്ലെങ്കിൽ പുതിയ ബൾബുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തി അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഒട്ടും താമസിക്കാതെ തന്നെ കൂത്താട്ടുകുളം നഗരസഭ സമ്പൂർണ്ണമായിട്ടും പ്രകാശപൂരിതമായ ഒരു നഗരസഭയായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി അതിവേഗം നഗരസഭ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഈ ലൈറ്റിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയെല്ലാം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. ശ്രീധരീയം പോലെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ ഒരു സ്ഥാപനത്തിന് മുന്നിൽ ഇതുപോലെ ഒരു ലൈറ്റ് സ്ഥാപിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശ്രീ തോമസ് ചാഴികാടൻ എക്സ് എം പിയുടെ ഫണ്ടിൽ നിന്നും ഇങ്ങനൊരു ലൈറ്റ് ഇവിടെ സ്ഥാപിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു സഹായവും സഹകരണവും നമുക്ക് ഈ നാട്ടുകാർക്ക് കൊടുക്കാൻ സാധിക്കും. ഈ റോഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ ശ്രീധരീയത്തിൽ ചികിത്സയ്ക്ക് വരുന്ന രോഗികൾക്കും അതുപോലെ ഇവിടുത്തെ നാട്ടുകാർക്കും ഏറ്റവും പ്രയോജനകരമായ റോഡാണ്. ഇവിടെ ഒരു വെളിച്ചമില്ലാത്തൊരവസ്ഥ ഈ ജംഗ്ഷനിൽ ഉണ്ടായതിൻ്റെ ഫലമായി ശ്രീ തോമസ് ചാഴികാടന് നിവേദനം കൊടുക്കുകയും അദ്ദേഹം ഈ ഫണ്ട് നമുക്ക് അനുവദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
എൻ്റെ വീടിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ ഈ ലൈറ്റ് വന്നിരിക്കുന്നത്. സന്ധ്യാസമയത്ത് ശ്രീധരിയം കഴിഞ്ഞ് ഞാൻ കയറി വരുമ്പോൾ കൂനാക്കുനിട്ട അവിടെ ഈ ജംഗ്ഷനിൽ കൂടെ കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിന് മുൻ മുൻകൈ എടുത്ത പ്രിയപ്പെട്ട നഗരസഭയോടും നഗരസഭാ കൗൺസിലർ ശ്രീ റോബിനും വളരെ ജാഗ്രതമായിട്ടാണ് ഈ സംഭവത്തിലേക്ക് കടന്നുപോയത്. നമുക്കറിയാം, നമ്മുടെ ഒരു നഗരസഭയുടെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഒന്ന് വെള്ളം, ഒന്ന് വഴി, മറ്റൊന്ന് വെളിച്ചം. വെള്ളവും വെളിച്ചവും വഴിയും കൊടുത്തു കഴിഞ്ഞാൽ ആ നഗരസഭയെ ഒരിക്കലും ജനങ്ങൾ മറക്കില്ല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.